സി പി എം നാട്ടിക ഏരിയ സമ്മേളനത്തിന് കയ്പമംഗലത്ത് തുടക്കമായി. കയ്പമംഗലം ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സംഘാടക സമിതി ചെയർമാൻ പി എം അഹമ്മദ് പതാക ഉയർത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ജനകീയ ജനാധിപത്യ പോരാട്ടത്തിൽ നമുക്കൊപ്പം അണിനിരത്താൻ കഴിയാത്ത ഒരു വിഭാഗവും കേരളത്തിലില്ല എന്ന് പറഞ്ഞാൽ അതിസമ്പന്നരായ ആളുകൾ, വൻകിട ഭൂവുടമകൾ, അങ്ങനെയുള്ള വലിയ വിഭാഗമില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നമ്മുടെ ഈ ജനകീയ ജനാധിപത്യ വിപ്ലവത്തിന്റെ ഭാഗമാക്കി, തൊഴിലാളി വർഗം നയിക്കുന്ന ഈ വിപ്ലവത്തിന്റെ കണ്ണികളാക്കി മാറ്റാം. അതിനുള്ള സംഘടനാ പ്രവർത്തനങ്ങളാണ് നാം ഓരോ പ്രദേശങ്ങളും ഏറ്റെടുക്കുന്നത്. അതിനുള്ള പദ്ധതിയാണ്, പ്രവർത്തന പദ്ധതികളാണ് പാർട്ടിയുടെ ഓരോ ഘടകങ്ങളും തയ്യാറാക്കേണ്ടത്. അതുകൊണ്ട് കഴിഞ്ഞ മൂന്ന് വർഷത്തെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് നമ്മുടെ പാർട്ടി സമ്മേളനം ചേരുമ്പോൾ നമുക്ക് ഈ മൂന്ന് വർഷം ഇതിന്റെ ഭാഗമായി ഉണ്ടാക്കാൻ കഴിയുന്ന നേട്ടം എന്തൊക്കെയാണ്, ഏതൊക്കെ പുതിയ ജനവിഭാഗങ്ങളിലേക്ക് നമുക്ക് കടന്നു കയറാൻ കഴിയും?
ടി വി സുരേഷ് ബാബു രക്തസാക്ഷി പ്രമേയവും P A Ramdas, T G Nikhil, Alok T Mohan എന്നിവർ അനുശോചന പ്രമേയങ്ങളും അവതരിപ്പിച്ചു. Area secretary M A Haris Babu പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Advocate V K Jyothiprakash, K A Viswambharan, K R Sita, K B Hamza എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ K V Abdul Khader, Murali Perunelli M L A, P K Chandrasekharan എന്നിവർ പങ്കെടുത്തു. പതിനൊന്ന് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നൂറ്റി എൺപത് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം വെള്ളിയാഴ്ച പൊതുസമ്മേളനത്തോടെ സമാപിക്കും.